ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദർശിന് കിച്ചണിലെ പണി ചെയ്യാൻ കഴിയുന്നില്ല. അങ്ങനെ പിന്നീട് എന്തായാലും വേണ്ടില്ല, ഷെഫ് വന്നിട്ടുണ്ടല്ലോ, ഷെഫിനോട് സഹായം തേടാം എന്നുള്ള ആ തീരുമാനം അനന്തപുരിയിലെ ആണുങ്ങളെല്ലാം എടുക്കാൻ കേട്ടോ. അപ്പോൾ മുത്തശ്ശന്റെ മുന്നിലോട്ട് ഈ പറച്ചിലുമായി ചെല്ലുകയാണ്. അങ്ങനെ ജ്യൂസ് അനി ഉണ്ടാക്കി കൊണ്ടുവരികയാണ്. അങ്ങനെ ജ്യൂസ് ഒരുവിധം കഷ്ടപ്പെട്ട് അനി ഈ ഷെഫിന് കൊടുക്കുന്നു കേട്ടോ. പിന്നീട് അനന്തപുരിയിലെ സ്ത്രീകളൊക്കെ എവിടെയെന്ന് ചോദിക്കുമ്പോൾ അവരൊക്കെ ഷോപ്പിങ്ങിന് പോയിരിക്കുകയാണ് എന്ന് പറയാൻ കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ ആദർശ് കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് ആദർശ് ഷെഫിനോട് സഹായം തേടുകയാണ്. ഇന്നിവിടെ ഞങ്ങൾ പെണ്ണുങ്ങളെ ഇറക്കിയിട്ട് ഞങ്ങൾ ഇന്നിവിടെ ഇവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാം എന്നേറ്റു, പക്ഷെ അതുപോലെ ഞങ്ങളെ കൊണ്ട് കഴിയുന്നില്ല, അതിന് ഞങ്ങളെ സഹായിക്കുമോ എന്നൊക്കെ പറയുമ്പോൾ ഷെഫ് പറയണം, അതിനെന്താ സന്തോഷമുള്ളൂ, അനന്തപുരിയുടെ കിച്ചണിൽ പണിയെടുക്കുക എന്ന് പറഞ്ഞ് അതിലും വലിയ സന്തോഷം വേറെന്ത് എന്ന് പറഞ്ഞിട്ട് അവർ ആ കിച്ചണിലോട്ട് കയറുകയാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ ആദർശിനോടും അതുപോലെ ആദർശിന്റെ അച്ഛനോടും ഇളയച്ഛനോടും ഒക്കെ പറയുന്നുണ്ട്, ഇങ്ങനെ പെണ്ണുങ്ങളുടെയൊക്കെ വിചാരം പെണ്ണുങ്ങൾക്ക് മാത്രമാണ് ഈ പണിയെടുക്കാൻ കഴിയുള്ളൂ എന്ന്. എന്നാൽ ഇന്നിപ്പോൾ പല ഹോട്ടലുകളിലും ഇന്നിപ്പോൾ അടുക്കളപ്പണി ചെയ്യുന്നത് ഷെഫുമാരാണ്, അതായത് ആണുങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് പെണ്ണുങ്ങൾക്കറിയില്ലല്ലോ. ഇന്ന് അവരെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള ഒരു വിഭവം തന്നെ നമുക്ക് ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ട് അവരെല്ലാവരും കൂടി ഒരുമിച്ച് നിന്ന് ഈ ഷെഫിന്റെ സഹായത്തോടു കൂടി തന്നെ അടിപൊളി വിഭവങ്ങൾ തയ്യാറാക്കണം കേട്ടോ. പിന്നീടാണെങ്കിൽ ഇവർ ഷോപ്പിങ്ങിന് പോയി തിരിച്ചെത്താണ്. അപ്പോഴേക്കും ഷെഫിനെ പറഞ്ഞയച്ചിട്ടുണ്ടാവും. അങ്ങനെ എല്ലാവരും കയറി വരുമ്പോൾ അവർക്ക് നല്ല ഒന്നൊന്നര ജ്യൂസ് തന്നെ കൊടുക്കണം കേട്ടോ. ആ ജ്യൂസ് കൊടുക്കുന്ന മുത്തശ്ശിയും നയനയും ദേവയാനിയും ഇളയമ്മയും ഒക്കെ പറയുന്നുണ്ട്, ആഹാ കിടുക്കൻ ജ്യൂസ് തന്നെയാണല്ലോ എന്ന് അനാമികയും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കൊടുന്നു. പിന്നീട് ടേബിളിൽ ഇരിക്കാൻ പറയാണ്. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് ഇവർക്കെല്ലാവർക്കും ഭക്ഷണം വിളമ്പി കൊടുക്കുകയാണ്. അപ്പോൾ ഓരോ കറികളും ഓരോ ഉപ്പേരികളും വിളമ്പി കൊടുക്കുമ്പോൾ ഓരോന്നിനും ഒന്നൊന്നിനും മെച്ചം ഉള്ള ആ ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഒന്നും ഒന്നിന് ടേസ്റ്റ് കൂടുമ്പോൾ അവരിങ്ങനെ പറയാണ്, ആഹാ അപ്പോൾ ഇനി എന്നും നിങ്ങളെ തന്നെ അടുക്കളയിലാക്കാല്ലേ, നല്ല ടേസ്റ്റ് ആണല്ലേ എന്ന് പറയുമ്പോൾ ഇവർ പരസ്പരം മുഖത്തോട് മുഖം നോക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നീട് ഇവരെല്ലാവരും ആ അടുക്കളയുടെ കഷ്ടപ്പാട് എന്താണെന്ന് ശരിക്കും തിരിച്ചറിഞ്ഞു. അങ്ങനെ പിന്നീട് അവർക്ക് ഭക്ഷണം കൊടുത്തിട്ട് അവർ ആദർശിന്റെ അച്ഛനും ഇളയച്ഛനും ഒക്കെ ഒരുമിച്ച് നിന്ന് പറയാണ്, പെണ്ണുങ്ങളുടെ കഷ്ടപ്പാട് എന്താണെന്ന് ശരിക്കും തിരിച്ചറിഞ്ഞു. നമ്മുടെ വില പോവാതിരുന്നത് ആ ഷെഫ് വന്നതുകൊണ്ടാണ്. ഷെഫ് വന്നില്ലായിരുന്നെങ്കിൽ ഇന്നിപ്പം നമ്മൾ ശരിക്കും അവരുടെ മുന്നിൽ തലകുനിച്ച് നിൽക്കേണ്ടി വന്നിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ആദർശിന് വളരെ സങ്കടമാവണം കേട്ടോ. നയന ആ വീട്ടിലുള്ള എല്ലാവർക്കും എത്രത്തോളം കഷ്ടപ്പെടുന്നുണ്ട് എന്നൊരു വേദനയാവുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം രാത്രിയായി ആ ഒരു വേഷമൊക്കെ മാറ്റിയിടാണ്. പിന്നീട് അവർ ആ പഴയ വേഷത്തിൽ എങ്ങനെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നയനയാണെങ്കിലും ഈ ഡ്രസ്സൊക്കെ ഇങ്ങനെ പെട്ടിയിൽ പാക്കാക്കുന്ന അടുക്കി വെക്കുന്ന ആ ഒരു സമയമായിരിക്കും. അപ്പോഴായിരിക്കും ആദർശ് കയറി വരുന്നത്. അപ്പോൾ ആദർശ് ഇങ്ങനെ നയനയെ നോക്കുന്നുണ്ട്. പക്ഷെ നയന അതത്ര കാര്യമാക്കുന്നില്ല. നയനക്ക് മനസ്സിലായിട്ടുണ്ട് ആദർശ് തന്നോട് അടുക്കളയുടെ ബുദ്ധിമുട്ട് എന്തെന്ന് പറയാനായിരിക്കും വരുന്നുണ്ടാവുക എന്ന്. പക്ഷെ അത് പറയുമോ ഇല്ലേ എന്നറിയാൻ വേണ്ടിയിട്ട് നയന ഇങ്ങനെ കാത്തു നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദർശ് നയനയുടെ അടുത്ത് വന്നിട്ട് പറയണേ, അതേ നയന, നിന്നോടൊരു കാര്യം പറയാനുണ്ട്. എന്താ? അടുക്കളയിലെ പണിയെല്ലാം ഞങ്ങൾക്കറിയാം, നിങ്ങളുടെ സഹായം വേണ്ട എന്ന് പറയാനാണോ എന്ന് നയന ആദർശിനോട് ചോദിക്കുമ്പോൾ ആദർശ് പറയാ, അതല്ല, നിന്നോട് ഒരു thanks പറയാനാണ്. നീ എനിക്ക് പൊടികൾ എവിടെ ഇരിക്കുന്നു എന്ന് പറഞ്ഞു തന്നതുകൊണ്ടും അതുപോലെ തന്നെ ബാക്കിയുള്ള ആ ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ, അടുക്കളയിലെ പണി എത്രത്തോളം ബുദ്ധിമുട്ടുണ്ട് എന്ന് മനസ്സിലാക്കി തന്നതിനുമാണ് ഞാൻ നിന്നോട് thanks പറയുന്നത്. ഈ വീട്ടിലെല്ലാവരെയും നീ നോക്കുന്നു, അതിനൊപ്പം എന്റെ കമ്പനിയിലുള്ള ആ ജോലി നീ ചെയ്തു തരുന്നു, ഇതൊക്കെ എങ്ങനെ നിനക്ക് മാനേജ് ചെയ്യാൻ കഴിയുന്നു എന്ന് നയനയോട് പറയുമ്പോൾ നയനക്ക് സന്തോഷം കൊണ്ട് എന്താ പറയേണ്ടതെന്ന് അറിയില്ല കേട്ടോ. അത്രയും വലിയ സന്തോഷമാവാണ്. താൻ പ്രതീക്ഷിക്കാത്തൊരു മറുപടി ആദർശിൽ നിന്ന് കിട്ടുമ്പോൾ നയനയുടെ കണ്ണുകൾ ഇങ്ങനെ സ്നേഹം കൊണ്ട് തുളുമ്പാണ് കേട്ടോ. അങ്ങനെ ആദർശ് പറയാണ്, നീ ഒരു സംഭവം തന്നെയാണ്, നിന്നെക്കൊണ്ട് ഈ അടുക്കളയിലെ എല്ലാ പണിയും അല്ലെങ്കിൽ ഈ വീട്ടിലെല്ലാവർക്കും എന്തും ചെയ്തു കൊടുക്കാനുള്ള കഴിവൊക്കെ നിനക്കുണ്ടല്ലോ എന്ന് പറയണേ. അപ്പോൾ thanks എന്ന് നയന പറയണം. അങ്ങനെ തന്റെ പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് മടക്കി വെക്കുന്ന സമയത്ത് ആദർശ് പറയാം, എനിക്ക് നിന്നോട് വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. അതെന്താ ആദർശേട്ടാ എന്ന് നയന ചോദിക്കുമ്പോൾ എന്ന് ചോദിച്ച ഉടനെ തന്നെ ആദർശ് എന്ത് ചെയ്യും, തന്റെ ഷെൽഫ് തുറക്കണം. അപ്പോൾ അതിൽ നിന്ന് ഒരു പെട്ടി എടുക്കണം കേട്ടോ. ഒരു സ്വർണ്ണാഭരണ പെട്ടിയായിരിക്കും. ഇത് കാണുമ്പോൾ നയനക്ക് സംഭവം മനസ്സിലായി. ഈ ഒരു അടുക്കളയിലൂടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി തനിക്ക് ആ ഒരു ഗിഫ്റ്റ് തരാനായിരിക്കുമെന്ന പ്രതീക്ഷയോടുകൂടി നയന ഇങ്ങനെ നിൽക്കുമ്പോൾ ആദർശ് തൊട്ടരികിലോട്ട് വരികയാണ്. എന്നിട്ട് നയനയുടെ കൈകളിൽ കൊടുക്കുമ്പോൾ നയന പറയും, എന്തിനാ ആദർശേട്ടാ എനിക്ക് സ്വർണ്ണമൊക്കെ, എനിക്കതിന്റെ ഒന്നും ആവശ്യമില്ല, അല്ല അതവിടെ ഇരിക്കട്ടെ എന്ന് പറയാണ്. അപ്പോൾ ഉടൻ തന്നെ വേണ്ട, എനിക്ക് വേണ്ട എന്ന് പറയണം. അപ്പോൾ ആദർശ് പറയണേ, ഞാൻ സന്തോഷത്തോടു കൂടി വാങ്ങി തന്നല്ലേ, നീ ഇത് തുറന്നു നോക്കിയെന്ന് പറയണം. അങ്ങനെ നയന ആ ബോക്സ് തുറന്നു നോക്കുമ്പോൾ നല്ല ഒന്നൊന്നര നല്ല നെക്ലേസ് തന്നെ ആയിരിക്കൂട്ടാ. അപ്പോൾ അത് കാണുമ്പോൾ നയനയുടെ കണ്ണ് തള്ളുന്ന വിധത്തിൽ അത്രയും ഭംഗിയുള്ള നല്ല പൊക്കത്തോട് കൂടിയിട്ടുള്ള ഒരു നെക്ലേസാണ്. അങ്ങനെ നയന ആദർശിനോട്, എന്താ ആദർശേട്ടാ അടുക്കളയിൽ പണിയെടുത്തതിന്റെ അടുക്കളയുടെ ബുദ്ധിമുട്ടറിഞ്ഞതിനാണോ എനിക്ക് ഈ ഒരു ഗിഫ്റ്റ് എന്ന് ചോദിക്കുമ്പോൾ, അല്ല, ഇത് നിന്റെ അമ്മക്ക് കൊടുക്കാനാണ് എന്ന് പറഞ്ഞ ഉടനെ എന്തിനാ എന്റെ അമ്മക്ക് ഈ ഗിഫ്റ്റ് കൊടുക്കുന്നത്? അപ്പോൾ ഉടൻ തന്നെ അനാമികയുടെ കല്യാണമല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒട്ടും കുറവ് വരുത്തരുത്. അനാമികയുടെ കല്യാണ സമയത്ത് അവൾക്ക് നിങ്ങൾക്ക് ഗിഫ്റ്റ് കൊടുക്കണ്ടേ, അപ്പോൾ അതിന്റെ പേരിൽ നാളെ നിങ്ങൾക്ക് കുറച്ചിൽ വരാൻ പാടില്ല. അതിനാണ് ഞാൻ ഈ 10 പവന്റെ നെക്ലേസ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് നീ നിന്റെ അമ്മയുടെ കൈകളിൽ ഏൽപ്പിക്കണമെന്ന് നയനയോട് പറയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ നയന പറയാണ്, ഏയ് അതൊന്നും വേണ്ട ആദർശേട്ടാ, എന്റെ അമ്മയുടെ കൈകളിൽ ഞാനിത് കൊടുക്കില്ല. അതെന്താ നീ കൊടുക്കാത്തത്? ഞാൻ വാങ്ങിച്ചു തന്നത് കൊണ്ടാണോ? അല്ല, ഇത് നാളെ ഒരു ചീത്തപ്പേരാവാൻ ചാൻസ് കൂടുതലാണ്. ഇനിയിപ്പോൾ ഇവിടുന്ന് തന്ന് ആദർശേട്ടൻ, ഞാനറിയാതെ ആദർശേട്ടന്റെ കൈകളിൽ നിന്ന് ഞാൻ വാങ്ങി എന്റെ അമ്മക്ക് കൊടുത്തു എന്നുള്ള ആ പേരുദോഷം കേൾക്കുന്നതിനേക്കാൾ നല്ലത് ഞാനും എന്റെ അമ്മയും എന്റെ ചേച്ചിയും കൂടി നല്ലൊരു ഗിഫ്റ്റ് തന്നെ അനാമികക്ക് കൊടുക്കുന്നുണ്ട്. അത് അനിക്കും കൂടിയിട്ടുള്ളൊരു ഗിഫ്റ്റായിരിക്കും. എന്ത് ഗിഫ്റ്റാടോ ആ കൊടുക്കുന്നുണ്ട്, ആദർശേട്ടൻ കണ്ടോ എന്ന് പറഞ്ഞിട്ട് നയന പുഞ്ചിരിയോടുകൂടി കിടക്കുമ്പോൾ ആദർശ് ചോദിക്കും, അതെന്ത് ഗിഫ്റ്റാടോ, എന്നോടും കൂടി പറയടോ. അത് നാളെ കാണാം, ഗിഫ്റ്റ് എന്ന് പറയുന്നത് അത് ഗിഫ്റ്റായി തന്നെ ഇരിക്കട്ടെ, അത് നാളെ കണ്ടാൽ പോരെ, ഇന്നിപ്പോൾ എന്തിനാ പറയുന്നേ എന്ന് പറഞ്ഞിട്ട് നയന കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം ആദർശി ഇവളെ എന്തായിരിക്കും, എന്ത് ഗിഫ്റ്റായിരിക്കും ഇവള് മേടിക്കുന്നുണ്ടാവുക, എന്തായിരിക്കും ഇവള് കൊടുക്കാൻ പോകുന്ന ഗിഫ്റ്റ് എന്നിങ്ങനെ ആദർശ് ചിന്തിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ദേവയാനിയോട് ആദർശിൻ്റെ അച്ഛൻ പറയാണ്, എത്രത്തോളമുണ്ട് ഒരു അടുക്കളയുടെ ബുദ്ധിമുട്ട് എന്ന് ശരിക്കും മനസ്സിലായത് ഞങ്ങൾ അടുക്കളയിൽ കയറിയപ്പോഴാണ്. ഇവിടെ ഈ വീട്ടിലെ എല്ലാ കാര്യങ്ങളും നയനയല്ലേ ചെയ്യുന്നത്, നയനയെ കൊണ്ട് എല്ലാം കഴിയുന്നുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് തന്നെ വലിയ അമ്പരപ്പ് തോന്നുന്നു എന്നിങ്ങനെ പറയുമ്പോൾ അത് ദേവയാനിക്ക് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. എന്നാൽ ഈ സമയം അവിടുത്തെ വിരുന്നും കാര്യങ്ങളും ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം അനാമിക വന്നിട്ട് മുത്തശ്ശിൻ്റെയും മുത്തശ്ശിയുടെയും കാൽക്കല്ലിൽ വീഴാണ്. എനിക്ക് അനുഗ്രഹമാണ് വേണം, ഞാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് പോവാനൊരുങ്ങാണ്. അപ്പോൾ ഉടൻ തന്നെ എല്ലാ അനുഗ്രഹവും നിനക്കുണ്ടാവും എന്നിങ്ങനെ പറയുമ്പോൾ എന്തായാലും ഈ പരിപാടിക്ക് പങ്കെടുക്കാനൊക്കെ എനിക്കും കൂടി പറ്റിയല്ലോ, അതിൽ നല്ല സന്തോഷമുണ്ട്, ഇനി പിന്നീടാവാം, നാളെ വരാം എന്ന് പറഞ്ഞിട്ട് അനാമിക അവിടെ നിന്ന് അങ്ങ് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇവരുടെ ഭക്ഷണത്തെക്കുറിച്ച് ആ ഒരു മതിപ്പ് പറയുമ്പോൾ ഇപ്പുറത്താണെങ്കിൽ അനിക്ക് എന്തുകൊണ്ടായിരിക്കും നന്ദു എന്നിൽ നിന്ന് അകലുന്നത്, അവൾ എന്തുകൊണ്ടായിരിക്കും എൻ്റെ ഈ കല്യാണമായിട്ടും അവൾ വരാത്തത് എന്ന ആ വിഷമത്തോട് കൂടിയിട്ടായിരിക്കും കേട്ടോ അനിയുടെ നടത്തം. അത് അനി നന്ദുവിനോട് ചെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ, നീ എന്തിനാണ് എന്നിൽ നിന്ന് അകന്നു പോകുന്നത്, നീ എന്താ എൻ്റെ വിവാഹത്തിന് വരാത്തത് എന്നുള്ള ആ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ഇനി ജാനകിയുടെ സ്വഭാവത്തിനാണ് ആകെ മാറ്റം വരാൻ പോകുന്നത്. ജാനകി ആകെ മാറുകയാണ് അനാമികയുടെ വരവോടുകൂടി. അനാമികയെ അനി താലികെട്ടി വീട്ടിൽ കൊണ്ടുവന്നതിനോടുകൂടി ജാനകി ആകെ മാറും. നയന നവ്യ എന്ന് പറയുന്നത് അതൊരു വലിഞ്ഞു കയറി വന്നവരാണ്, പാവപ്പെട്ട വീട്ടിലെ കുട്ടികളാണ് എന്നുള്ള ആ ഒരു ഇതോടുകൂടി കാണൽ തുടങ്ങും. അതോടുകൂടി തൻ്റെ മരുമക്കളെ പാവപ്പെട്ട വീട്ടിലെ കുട്ടികളായി കാണുന്നു എന്ന ആ ഒരു പുച്ഛം ജാനകിക്കിടയിൽ വരുന്നതിനോടുകൂടിയും അനാമികയുടെ സ്വഭാവത്തിൽ മാറ്റം കാണുന്നതിനോടുകൂടി ദേവയാനി നയനയെ സ്നേഹിച്ചു തുടങ്ങും കേട്ടോ. നയനക്ക് എന്തിനും ഏതിനും പിന്നീട് ദേവയാനി ആയിരിക്കും സപ്പോർട്ടായി നിൽക്കുക. ഇനി അങ്ങനെയുള്ള എപ്പിസോഡുകളാണ് ഇനി വരാൻ പോകുന്നത്. ഇതിനിടയ്ക്ക് ജലജ, നീ ഇങ്ങ് വാടി, നീ വന്നതിന് ശേഷം വേണം ഈ കുടുംബത്തിൽ നിന്നും നിന്നെയും അതുപോലെ ഇവിടെ വന്ന രണ്ട് മരുമക്കളെയും അടിച്ചിറക്കാൻ നിന്നെ കൊണ്ട് തന്നെ കഴിയുള്ളൂ, നീ വാടി എന്നിങ്ങനെ മനസ്സുകൊണ്ട് പറയുന്ന ആ കിടുക്കൻ സീനുകളൊക്കെയാണ് കേട്ടോ.